ഹായ് ഫ്രണ്ട്സ്, പത്തരമാറ്റ് സീരിയൽ മറ്റ് പല ഭാഷകളിലും ഇറക്കിയിട്ടുണ്ട്. അതെല്ലാം കുറച്ചുകൂടി കഥ മുൻപോട്ട് പോയിട്ടുണ്ട് കേട്ടോ. മലയാളത്തിൽ ടെലികാസ്റ്റ് ചെയ്യുന്നതേ ഉള്ളൂ. മറ്റു ഭാഷകളിൽ ടെലികാസ്റ്റ് ചെയ്ത എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് ഈ ചാനലിൽ ഞാൻ റിവ്യൂ ആയിട്ട് ഇടുന്നത് കേട്ടോ. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് നിങ്ങളോട് പറഞ്ഞിട്ട് വേണമല്ലോ ചെയ്യാൻ, അല്ലാതെ ഞാൻ ഓരോ റിവ്യൂസ് ഇങ്ങനെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. പക്ഷെ കഥയുടെ സാരാംശങ്ങളിൽ വ്യത്യാസങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. നമ്മൾ ഇതിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും എന്നേ ഉള്ളൂ. പക്ഷേ കഥയെല്ലാം ഒന്ന് തന്നെ ആയിരിക്കും കേട്ടോ. അത് വരുന്ന എപ്പിസോഡുകളായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ പത്തരമാറ്റിൻ്റെ സീരിയലിൻ്റെ മുൻപേ കൂട്ടിയിട്ടുള്ള എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിൽ അറിയാൻ വേണ്ടിയിട്ട് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ദേവയാനി ബാൽക്കണിയിൽ നിന്ന് കരയുന്നത് കണ്ടുകൊണ്ടാണ് ആദർശ് വരുന്നത്. ആദർശ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാണമ്മേ കരയുന്നത്? അമ്മ എന്താ കാര്യം, അമ്മ കാര്യം പറ എന്നിങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഒന്നുമില്ല, നിനക്കെന്താ ഒന്നുമില്ല, ഞാൻ വെറുതെ കരഞ്ഞതാ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ കരഞ്ഞോന്നല്ല എന്നിങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദർശ് വിടുന്ന ഭാവമില്ല. ആദർശ് വീണ്ടും ചോദിക്കുകയാണ്, അമ്മ ഒരു കാര്യമില്ലാതെ കരയില്ല എന്ന് എനിക്കറിയാം, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിലേ അമ്മ കരയുള്ളൂ, എന്താണ് അമ്മ എന്നോടത്ത് പറ, ഞാനല്ലേ മോനല്ലേ, അമ്മയുടെ മോനല്ലേ, പറ അമ്മേ, എന്താണെങ്കിലും പറ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, അമ്മ പറ പ്ലീസ് എന്നിങ്ങനെ അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ ആദർശ്. അപ്പോൾ ദേവയാനി ചോദിക്കും, അനി എവിടെ മോനെ എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദർശ് പറയും, എനിക്കറിയില്ല അമ്മേ, ഇപ്പോൾ അവൻ്റെ വരവും പോക്കൊന്നും അറിയാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നീ അവൻ്റെ കാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കണം മോനെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇപ്പോൾ അവൻ പഴയ പോലൊന്നും അല്ല അമ്മേ, എനിക്ക് ഇത്രയും നാൾ എൻ്റെ അനിയനെ പോലുള്ള സ്നേഹമൊക്കെ കൊടുത്തുകൊണ്ട് തന്നെയാണ് ഞാൻ അവനെ ശ്രദ്ധിച്ചതും നോക്കിയതൊക്കെ. പക്ഷേ ഇപ്പോൾ എനിക്ക് അവൻ്റെ കാര്യങ്ങളിലൊന്നും തന്നെ ഇടപെടാനായിട്ട് തോന്നുന്നില്ല. അവൻ അനാമികയുടെ കൺട്രോളിലാണ് ഇപ്പോൾ മുഴുവനും. ഇപ്പോൾ അവൻ ആകെ സങ്കടത്തിലാണ് നടക്കുന്നത്. അവനിപ്പോൾ ഇവിടെ വരുന്നതും പോകുന്നതും ഒന്നും തന്നെ ആർക്കും അറിയാൻ സാധിക്കുന്നില്ല. ആ അനാമികയുണ്ടല്ലോ, അവളാണ് അവനെ മൊത്തത്തിൽ മാറ്റിയെടുത്തിരിക്കുന്നത് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, മോനെ, അനാമിക നവ്യയും നവ്യയും പോലെയല്ല മോനെ, അനന്തപുരി തറവാടിന് യോജിച്ച ഒരു മരുമകളെയല്ല അനാമിക. ഒരു അന്തസ്സും സ്നേഹവുമില്ലാത്ത ഒരു പെണ്ണാണ് അവൾ. ഇതൊന്നും അറിയാതെയാണല്ലോ മുത്തശ്ശൻ അവളെ ഈ വീട്ടിലേക്ക് കയറ്റിയത്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അമ്മ എന്താ അമ്മയെ പറയുന്നത്, അമ്മയല്ലേ അവളെ തോളിൽ വെച്ചോണ്ട് നടന്നത്, ഇപ്പം എന്താ ഇങ്ങനെ പറയുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, മോനെ അതിനൊരു കാരണമുണ്ട്, ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താണ് ഉണ്ടായ അമ്മയെ, പറ അമ്മേ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഏയ് വേണ്ട, അത് മോനറിയണ്ട, അത് എൻ്റെ ഉള്ളിൽ തന്നെ അത് ഒതുങ്ങി നിൽക്കട്ടെ, ഇനിയിപ്പോൾ അത് വേറെ ആരും അറിയണ്ട മോനെ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആദർശ് നിർബന്ധം പറയുമ്പോൾ നമ്മുടെ ദേവയാനി പറയാണ്, അനാമിക നമ്മൾ വിചാരിച്ച പോലെ ഒരു പെണ്ണയല്ല. അവൾ പുറമേ കാണുന്ന ആ ഒരു സ്നേഹമൊന്നും ആരെടുത്തുമില്ല. അവൾ എന്താണ് ഇങ്ങനെയെന്ന് എനിക്ക് അറിയുന്നില്ല മോനെ. നമ്മൾ വിചാരിച്ച പോലെയുള്ള ആളെയല്ല. അവൾ കാണിക്കുന്ന സ്നേഹവും എല്ലാം നമ്മളോട് കാണിക്കുന്നതൊക്കെ വെറുതെയാണ്. അവളുടെ ഉള്ളിൽ വേറൊരു മുഖമുണ്ട് അവൾക്ക്. പുറമേ കാണുമ്പോൾ നമ്മളോടൊക്കെ സ്നേഹം അഭിനയിക്കുകയാണ് അവൾ. മുത്തശ്ശന് പോലും മുത്തശ്ശൻ അനാമിക ഈ വീട്ടിൽ കൊണ്ടുവന്നതിൽ വലിയ തെറ്റ് തോന്നുന്നുണ്ട്. ഇതുവരെയും അനിയും അനാമികയും ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ല. ദേവയാനി പറയുന്നുണ്ട്, ഒരു ദിവസം ഞാൻ അനിയെ കാണാൻ റൂമിലേക്ക് പോയിരുന്നു. അത് ഞാൻ അങ്ങോട്ട് പോകാൻ തന്നെ കാരണം അനിയുടെ ഈ ഒരു പെരുമാറ്റ രീതിയിലുള്ള മാറ്റവും അവന് ഒരുപാട് സങ്കടമുള്ള പോലെ തോന്നിയതുകൊണ്ടും ഒന്നും പറയാത്തത് കൊണ്ടും എന്താണെന്നറിയാൻ വേണ്ടി അവനോടൊന്ന് സംസാരിക്കാനായിട്ടായിരുന്നു ഞാൻ റൂമിലേക്ക് പോയത്. അപ്പോൾ അവിടെ അനിയും അനാമികയും തമ്മിൽ വഴക്കുണ്ടാക്കുന്നതാണ് ഞാൻ കണ്ടത്. അവർ സംസാരിക്കുന്നത് കേട്ടപ്പോൾ എൻ്റെ ചങ്ക് പൊട്ടിപ്പോയി മോനെ. കാരണം അങ്ങനെയായിരുന്നു അനാമിക അനിയോടുത്ത് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര മോശമായിട്ടായിരുന്നു അവൾ പെരുമാറിയിട്ടുണ്ടായിരുന്നത്. ഒരു ഭർത്താവിന് കൊടുക്കേണ്ട ഒരു റെസ്പെക്റ്റും പരിഗണനയും ഒന്നും തന്നെ അവൾ കൊടുക്കാതെയാണ് അവനോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടത്. അവൾ വെറും പെരും കള്ളിയാണ് മോനെ. ഇത്രയും നാൾ ഞാൻ നവ്യയെയും നയനയെയും അവരെന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും അവരെ എതിർത്തുകൊണ്ടാണ് ഇരുന്നത്. അവരോടൊരു സ്നേഹം പോലും കാണിച്ചിരുന്നില്ല. ഇപ്പോൾ എല്ലാ സത്യങ്ങളും എനിക്ക് മനസ്സിലാവുന്നത്. നവ്യയും നയനയുമാണ് ഈ വീട്ടിലെ ശരിക്കത്തെ അന്തസ്സിന് ചേർന്നിട്ടുള്ള മരുമക്കൾ. പക്ഷെ അനാമിക അങ്ങനെയല്ല മോനെ. അവൾക്ക് വെറും പൈസ മാത്രമാണ് വേണ്ടത്. അനി അവൾക്ക് ഒരുപാട് പൈസയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും വീണ്ടും അവൾ പൈസ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അനിയെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് പൈസ എന്ന് ചോദിക്കുമ്പോൾ അവൾക്ക് മറുപടി ഇല്ല മോനെ. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കത് സഹിക്കുന്നില്ല. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇത് നമുക്ക് എല്ലാവരുടെയും മുമ്പിൽ കൊണ്ടുവരണ്ട അമ്മ എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ജാനകി ഇപ്പോൾ അവളുടെ ഭാഗത്താണ്, ഞാൻ പറഞ്ഞാലൊന്നും തന്നെ അത് അവൾ അംഗീകരിക്കുന്നില്ല. അതിനുവേണ്ടി നമുക്ക് ഒരുപാട് തെളിവുകൾ ആവശ്യമാണ്, തെളിവോടെ കൊണ്ടുവരണം. തെളിവുകൾ കൊണ്ടുവന്നാൽ മാത്രമേ എല്ലാവർക്കും അത് വിശ്വാസമാവുള്ളൂ മോനെ. നമുക്ക് തെളിവുകൾ അത്യാവശ്യം തന്നെയാണ്. മോന് നയനയോട് ഈ കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി അതിനുവേണ്ടി ഒന്ന് ഇറങ്ങിത്തിരിക്കണം. എന്നിട്ട് നമുക്ക് ഈ എല്ലാ സത്യങ്ങളും നമുക്ക് എല്ലാവരുടെയും മുമ്പിൽ കൊണ്ടുവരണം. എന്നിട്ട് എനിക്ക് നല്ലൊരു ജീവിതം തന്നെ നമ്മൾ ഏർപ്പാടാക്കി കൊടുക്കണം എന്നിങ്ങനെ നമ്മുടെ ദേവയാനി പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. കൂടുതൽ വിശേഷങ്ങൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.